നമസ്കാരം. മൂന്ന് സംസ്ഥാന നിയമസഭയിലെ വൻ വിജയമാണ് ബി ജെ പി നേടിയത്. ആ വിജയത്തെ തുടർന്ന് കേന്ദ്ര നേതൃത്വം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ബി ജെ പി ഇതുവരെ ജയിക്കാത്തതും എന്നാൽ ജയസാധ്യത കാണുന്നതുമായ രാജ്യത്തെ നൂറ്റി അറുപത് മണ്ഡലങ്ങളിൽ amit shah നേരിട്ടിറങ്ങാൻ പോവുകയാണ്. amit shah നേരിട്ട് മേൽനോട്ടം വഹിക്കുന്ന നാൽപ്പതെണ്ണത്തിൻ്റെ പട്ടികയിൽ തിരുവനന്തപുരവും thrissur ഉം ഉണ്ട്. ജയിക്കാൻ പരമാവധി ശ്രമം നടത്താൻ നിർദ്ദേശിച്ച് പ്രത്യേക പദ്ധതി ഒരുക്കുന്ന നൂറ്റി അറുപത്തിരണ്ട് മണ്ഡലങ്ങളുടെ പട്ടികയിൽ കേരളത്തിൽ നിന്ന് ഇവയടക്കം ആറെണ്ണമാണുള്ളത്. നമ്മളെപ്പോഴും പറയാറുള്ള പത്തനംതിട്ട, മാവേലിക്കര, ആറ്റിങ്ങൽ, പാലക്കാട് എന്നിവയാണ് ബാക്കി നാലെണ്ണം. ഇതിൽ പ്രധാനം തിരുവനന്തപുരവും thrissur ഉമാണ്. തിരുവനന്തപുരത്ത് ബി ജെ പി രണ്ടാം സ്ഥാനത്താണ്. പലപ്പോഴും വിജയത്തോട് അടുക്കുകയും ചെയ്തിട്ടുണ്ട്. ശക്തമായ മത്സരം കാഴ്ചവെക്കാനായിട്ട് ബി ജെ പിക്ക് സാധിക്കുകയും ചെയ്തു. അങ്ങനെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ പലവട്ടം മൂന്നാം സ്ഥാനത്തേക്ക് വിടാനും ബി ജെ പിക്ക് സാധിച്ചു. പക്ഷേ ശശി തരൂരിനെ എതിരിടാൻ പറ്റുന്ന സ്ഥാനാർത്ഥികളെയാണ് ബി ജെ പി നോട്ടമിടുന്നത്. ശശി തരൂരിന് ഇക്വലൻ്റായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ സസൂക്ഷ്മം നിരീക്ഷിച്ചതിന് ശേഷമേ ബി ജെ പി അതിലേക്ക് ഇറങ്ങുകയുള്ളൂ. ആദ്യ സമയത്ത് വിദേശകാര്യമന്ത്രി ജയശങ്കറിൻ്റെ പേരും ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ്റെ ഒക്കെ പേരുകൾ ഉയർന്നു വന്നതാണ്. എന്തിന് സാക്ഷാൽ നരേന്ദ്രമോദി തന്നെ ഇറങ്ങും എന്നുവരെ അഭ്യൂഹങ്ങൾ ഉണ്ടായി. എന്നാൽ ഇവർ ആരും തന്നെ ഇറങ്ങില്ല എന്നുറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം തരൂരിനെ എതിരിടാൻ ഒന്നുകിൽ രാജീവ് ചന്ദ്രശേഖർ, അല്ലെങ്കിൽ തിരുവനന്തപുരം തന്നെ തട്ടകമാക്കിയിരിക്കുന്ന കൃഷ്ണകുമാർ. എന്നാൽ ബി ജെ പി കേന്ദ്ര നേതൃത്വം തിരുവനന്തപുരത്തേക്കാൾ കൂടുതലായിട്ട് നോട്ടമിടുന്നത് thrissur ആണ്. അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ അവർക്ക് തർക്കമില്ല. കാരണം സുരേഷ് ഗോപി സ്വയം എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. കേന്ദ്ര നേതൃത്വം അത് കൊടുക്കുകയും ചെയ്തു. ഇനി പാർലമെന്റിൽ അങ്ങ് എത്തിച്ചാൽ മതി. അവിടെ ടി എൻ പ്രതാപൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി വരുന്നത് സുരേഷ് ഗോപിയുടെ വിജയസാധ്യത കൂട്ടുകയാണ്. കോൺഗ്രസിന്റെ ടി എൻ പ്രതാപൻ തന്നെ ആയിരിക്കും. കാരണം സിറ്റിംഗ് എം പിമാരെല്ലാം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലും മത്സരിക്കണമെന്നാണ് പാർട്ടി തീർച്ചപ്പെടുത്തിയിരിക്കുന്നത്. സി പി ഐയിലെ വി എസ് സുനിൽകുമാറുമായിട്ടുള്ള മത്സരമായിരിക്കും അവിടെ സുരേഷ് ഗോപിക്ക് നേരിടാൻ പോകുന്നത്. സുരേഷ് ഗോപി വി എസ് സുനിൽകുമാർ മത്സരം തന്നെയായിരിക്കും അവിടെ ഉണ്ടാകാൻ പോകുന്നതും. ക്രൈസ്തവ സഭയുടെ പിന്തുണ നേടുന്നതിനായി amit shah പല കരുനീക്കങ്ങളും മുമ്പേ തന്നെ തുടങ്ങിയതാണ്. ഒരു നിയമസഭാ സീറ്റ് കയ്യിലുണ്ടായിരുന്നത് നഷ്ടപ്പെടുത്തിയ Kerala B J P ഘടകം എങ്ങനെയാണ് ഒരു പാർലമെന്റ് സീറ്റ് പിടിക്കുക എന്ന ചോദ്യം പലർക്കുമുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര നേതൃത്വം കേരള ഘടകത്തെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് നേരിട്ട് ഇറങ്ങുന്നത്. സംസ്ഥാന ഘടകം ഇക്കുറി വെറും നോക്കുകുത്തികളായിട്ട് നിൽക്കേണ്ടി വരും. തിരുവനന്തപുരം മണ്ഡലത്തിന്റെ ചുമതല കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനാണ്. ഇനി amit shah നിർദ്ദേശിക്കുന്ന ദേശീയ ഭാരവാഹികളുടെ സംഘമാകും thrissur ഇലും തിരുവനന്തപുരത്തും പ്രവർത്തനം ശ്രദ്ധിക്കുക. തെരഞ്ഞെടുപ്പ് പ്രവർത്തനവും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നാണ് തീരുമാനിക്കുക. ഈ മണ്ഡലങ്ങളിൽ ജയിക്കാൻ വേണ്ട സാഹചര്യം എന്താണെന്ന് ബി ജെ പി ദേശീയ നേതൃത്വം രണ്ട് സർവേ നടത്തിയിട്ടുണ്ട്. ക്രൈസ്തവ സഭകളെ ഉന്നമിട്ടുള്ള പ്രവർത്തനത്തിന് പ്രത്യേക സംഘത്തെ നിശ്ചയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരവും thrissur ഉം പോലെ തന്നെ പത്തനംതിട്ടയിലും ആറ്റിങ്ങലിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. പത്തനംതിട്ടയിൽ പി സി ജോർജിനെ താമര ചിഹ്നത്തിൽ നിർത്തി മത്സരിപ്പിക്കാനാണ് തീരുമാനം. ക്രൈസ്തവ സഭകളിലെ വോട്ട് സമാഹരിക്കാൻ വേണ്ടിയാണ് പി സി ജോർജിനെ ഇറക്കുന്നത്. ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി വി മുരളീധരൻ നിലയുറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശോഭാ സുരേന്ദ്രൻ ബി ജെ പി അവിടെ വളർത്തിക്കൊണ്ടുവന്നു. കേരളത്തിലെ ബി ജെ പിയിൽ തമ്മിൽ പാരപ്പണി നടക്കുന്നതിനാൽ ശോഭയെ ഇക്കുറി അവിടെ നിർത്തി മത്സരിപ്പിക്കില്ല എന്നുറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ദേശീയ തലത്തിൽ ബി ജെ പിക്ക് മുപ്പത്തിയെട്ട് ശതമാനം വോട്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. എൻ ഡി എക്ക് നാൽപ്പത്തഞ്ച് ശതമാനം വോട്ടും കിട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് അൻപത് ശതമാനം കടക്കണമെന്നതാണ് ലക്ഷ്യം. ഇതിന് ഓരോ സംസ്ഥാനത്തും വോട്ട് എത്ര ശതമാനം ഉയർത്തണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്, പതിനഞ്ച് ശതമാനം. ഇത് ഇരുപത് ശതമാനത്തിന് മുകളിൽ എത്തിക്കണമെന്നാണ് ദേശീയ നേതൃത്വം നൽകിയിട്ടുള്ള നിർദ്ദേശം. ഇത് കേരളത്തിലെ ബി ജെ പി എത്രത്തോളം കേൾക്കും എന്നുള്ളതാണ് അറിയേണ്ടത്.